ഗുരുവായൂർ ദേവസ്വത്തിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിൽ നിലവിലുള്ള 36 ഒഴിവുകളിലേക്ക് അപേക്ഷ അയക്കുന്നതിന്റെ അവസാന തീയതി ഈ മാസം 12 വരെ നീട്ടിയിട്ടുണ്ട്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയതിനു ശേഷം മാത്രമേ ഓൺലൈനായി അപേക്ഷകൾ അയക്കാൻ സാധിക്കുകയുള്ളൂ. കാറ്റഗറി നമ്പർ 001/2025. വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യമാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. പ്രായപരിധി 18 തൊട്ട് 36 വരെയാണ്. പരീക്ഷാ ഫീസ് 500 രൂപയാണ്. SC STക്ക് 250 രൂപ, OBCക്ക് 500 രൂപ, ജനറൽ വിഭാഗം EWS 500 രൂപയാണ്. ഓൺലൈനായി തന്നെ വേണം പേയ്മെൻറ്റും അടയ്ക്കുവാൻ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യുവാൻ ആധാറും മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും ഉപയോഗിച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കും. അതിനുശേഷം പ്രൊഫൈൽ ഫില്ല് ചെയ്യുക. പിന്നീട് ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്തതിന് ശേഷം സർട്ടിഫിക്കറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റും +2 നിർബന്ധമായി അപ്ലോഡ് ചെയ്യണം. അതിനുശേഷമുള്ള ഉയർന്ന യോഗ്യതകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതിയാകും. ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷ അയക്കുവാൻ സാധിക്കുകയുള്ളൂ. അവസാന തീയതി 12/5/2025.